രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനാല് മുതൽക്ക് ഇരുപത് വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് ഇടവം രാശിയാണ്. ടോറസ് എന്നാണ് പറയുക. കാർത്തിക മുക്കാല്, കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി, മകയിരത്തിൻ്റെ അര, മകയിരം നക്ഷത്ര സമൂഹത്തിൻ്റെ പകുതി വരെയുള്ള ഈ നക്ഷത്രക്കാർക്കാണ് ഇടവക്കൂറ് എന്ന് പറയുന്നത്. ഗൃഹസ്ഥിതി പറഞ്ഞാൽ രണ്ടിൽ വ്യാഴം, നാലിൽ കേതു, ഏഴിൽ ബുധശുക്രന്മാർ, അഷ്ടമത്തിൽ സൂര്യനും ചൊവ്വയും, പത്തിൽ രാഹു, പതിനൊന്നിൽ ശനി. ഇങ്ങനെയാണ് ഗൃഹസ്ഥിതി വരുന്നത്. ഇവർക്ക് ജോലി അഥവാ അവരുടെ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള സംബന്ധിച്ച് പറഞ്ഞാൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ കരിയറിലുണ്ടാകാം. ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അവർ ഇന്നേ ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വന്നേക്കാം. അതുമൂലമുണ്ടാകുന്ന ചില സ്ട്രെസ്സും അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. എന്നാൽ ചില റിസർച്ച് സംബന്ധമായിട്ടുള്ളത്, അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ചില എന്താ പറയുക സീക്രട്ട് വർക്ക്സ്, ഇപ്പോൾ സി ബി ഐ അങ്ങനെയൊക്കെ പോലീസ് മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലികളിൽ അവർക്ക് ചില ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. അവർക്ക് അവരുടെ അവരുടെ ജോലി കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ധനസംബന്ധമായിട്ട് ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വന്നുകൂടാവുന്ന കാലമാണ്. എന്നാൽ രണ്ടാം ഭാവത്തിൽ വ്യാഴമുണ്ട്. അത് അവസാനം ഈ ആഴ്ചാവസാനം അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ട് ദാമ്പത്യ ബന്ധത്തിൽ ബന്ധങ്ങളുണ്ട്. അതിൽ ചില ശ്രദ്ധ വേണം. പങ്കാളിയുടെ അഥവാ ഭാര്യ അഥവാ ഭർത്താവ്, ഭാര്യയോ ഭർത്താവോ ആരാണെങ്കിലും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട് ഈ ആഴ്ച. ആരോഗ്യ സംബന്ധമായിട്ട് ചില രോഗങ്ങൾക്കും സാഹചര്യമുണ്ട്. അതായത് മൂത്രസംബന്ധമായിട്ട് അല്ലെങ്കിൽ പിത്തഗ്രന്ഥികൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ വരാവുന്ന വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ രോഗമുള്ളവർ കുറച്ചൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഭക്ഷണത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. ഇതിന് ഒരു പരിഹാരമായിട്ട് വെള്ളിയാഴ്ച ദിവസം ദുർഗാദേവിക്ക് പൂജ നടത്തുക, അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ മഞ്ഞൾ കൊണ്ടുള്ള അഭിഷേകം, ത്രിമധുര നിവേദ്യം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും.